അപ്പോൾ ആദ്യത്തെ ചാപ്റ്റർ പ്രഥമ സർഗം എന്നാണ് ആദ്യത്തെ ചാപ്റ്ററിനെ പറയുന്നത്. മംഗലാചരണം കഴിഞ്ഞിട്ടാണ് പ്രഥമ സർഗം വരുന്നത്. അതിൽ മൂന്ന് കാര്യങ്ങളുണ്ട്: വർക്കല വർണ്ണന, ശിവഗിരി വർണ്ണന, ഗുരുവർണ്ണന. അതതിൻ്റെ ഫോർമാലിറ്റി മാത്രമാണ്. ഒരു ഗ്രന്ഥം തുടങ്ങുന്നതിന് ആദ്യം ചില ഔപചാരികതകളൊക്കെയുണ്ട്. ആ ഔപചാരികതകളാണ് ഇവിടെ നിർവഹിച്ചിരിക്കുന്നത്. മംഗലാചരണത്തോടുകൂടി തുടങ്ങാം.
അദ്വൈതാനന്ദ ചിന്മാത്ര ജ്യോതിർനാരായണാത്മകം ചകാസ്തു ധർമ്മബോധായ നിത്യമവ്യാഹതാത്മനാ.
ഇതാണ് മംഗലാചരണം. നാരായണാത്മകം അദ്വൈതാനന്ദ ചിന്മാത്ര ജ്യോതിഹി. അദ്വൈതാനന്ദ ചിന്മാത്ര ജ്യോതിഹി. അദ്വൈതം എന്ന് പറഞ്ഞാൽ രണ്ടില്ലാത്തത്, ഏകം എന്ന് തന്നെയാണ് അർത്ഥം. ഏകമായ അദ്വൈതമായ ആനന്ദ ചിന്മാത്ര ജ്യോതിഹി, ആനന്ദവും ചിന്മാത്രവുമായ, ചിന്മാത്രമെന്ന് പറഞ്ഞാൽ അറിവ് മാത്രമായ, ബോധം മാത്രമായ ജ്യോതിസ്വരൂപമായ നാരായണാത്മകം. നാരായണാത്മകം എന്ന് പറഞ്ഞാൽ പരമമായ നാരായണൻ തന്നെയായ, സത്യമായ പൊരുളായ നാരായണ ഗുരുവും കൂടിയായ ഈ ചിന്മാത്ര ജ്യോതിക്ക്. ഇതാണ് വിഷയം. അപ്പോൾ നമുക്ക് ഈ ഗ്രന്ഥം തുടങ്ങുന്നതിന് മുമ്പ് ഈ ഗ്രന്ഥത്തിൻ്റെ പ്രതിപാദ്യം എന്തെന്നറിയണം. വിഷയം ആണ് പ്രതിപാദ്യം. അപ്പോൾ അദ്വൈതാനന്ദ ചിന്മാത്ര ജ്യോതിയാണ് ഇതിൻ്റെ പ്രതിപാദ്യം. നമ്മൾ ആനന്ദമാണ് നമ്മൾ അന്വേഷിക്കുന്നത്. അത് ച്യുതിയില്ലാത്തതായിരിക്കണം, അദ്വൈതമായിരിക്കണം, യഥാർത്ഥ ആനന്ദമായിരിക്കണം. അത് നാരായണാത്മകം കൂടിയാണ്, ഈശ്വര സ്വരൂപം കൂടിയാണത്. ആ വിഷയമാണ് നമ്മൾ ഇതിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. അത് ആർക്കാണിത് വേണ്ടത്? എല്ലാവർക്കും ഈ ശ്രീനാരായണ ധർമ്മം ഉപകരിക്കോ? അല്ല, അധികാരികളായവർക്ക് ഉപകരിക്കുള്ളൂ. അധികാരികളാരാണ്? അവ്യാഹതാത്മനാം. അവ്യാഹതം എന്ന് പറഞ്ഞാൽ നേരെ ചൊവ്വേ ഉള്ള ബുദ്ധിയുള്ളവർ. വക്രബുദ്ധി ഇല്ലാത്തവർക്ക് മാത്രമേ ഇത് മനസ്സിലാവുള്ളൂ. ഋജുവായിട്ടുള്ള നേർബുദ്ധിയുള്ള ആളുകൾക്ക് മാത്രമാണ് ഇത് മനസ്സിലാവുള്ളൂ. വക്രബുദ്ധി എന്ന് പറഞ്ഞാൽ എന്താ? വിഷയബുദ്ധി എന്നാണ് അർത്ഥം.
നേർബുദ്ധി എന്ന് പറഞ്ഞാൽ എന്താ? ഈശ്വരനിലേക്കുള്ള ബുദ്ധിയാണ് നേർബുദ്ധി. നേരെയുള്ള ബുദ്ധിയാണ്, ലക്ഷ്യത്തിലേക്ക് നേരെയുള്ള ബുദ്ധി, ഋജുവായിട്ടുള്ള ബുദ്ധിയാണ് യഥാർത്ഥത്തിൽ അവ്യാഹതാത്മനാം. അവർക്കാണിത് ഈ ഗ്രന്ഥം എഴുതപ്പെട്ടിട്ടുള്ളത്, അവർക്ക് വേണ്ടിയാണത്. ഇതിൻ്റെ പ്രയോജനം എന്താ? ധർമ്മബോധായ, ധർമ്മബോധനമാണിത് നടത്തുന്നത്. ധർമ്മം എന്തെന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം അധികാരി, വിഷയം, പ്രയോജനം. അധികാരി ആരാണ്? അവ്യാഹതാത്മാക്കളാണ്, നേർബുദ്ധിയുള്ളവരാണ് അധികാരികൾ. വിഷയമെന്താണ്? അദ്വൈതാനന്ദ ചിന്മാത്ര ജ്യോതിയാണ് വിഷയം. അത് നാരായണാത്മകവും കൂടിയാണ്, ഈശ്വര സ്വരൂപവും കൂടിയാണത് ആ വിഷയം. ഇവിടെ നാരായണ പദത്തിന് വിഷ്ണു എന്നും ഈശ്വരൻ എന്നും ഗുരുവിൻ്റെ നാമമായിട്ടുള്ള നാരായണൻ എന്ന പദവും ഒരുമിച്ച് യോജിപ്പിച്ചുകൊണ്ട് അതിൽ നമുക്ക് ഒരു പ്രിയത ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ധർമ്മബോധായ, ധർമ്മബോധനമാണ്. നിത്യം എല്ലായ്പ്പോഴും ചകാസ്തു ശോഭിക്കട്ടെ. അവ്യാഹതാത്മാക്കൾക്ക് ധർമ്മബോധത്തിനായിക്കൊണ്ട് നാരായണാത്മകം അദ്വൈതാനന്ദ ചിന്മാത്ര ജ്യോതി എപ്പോഴും പ്രകാശിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ മംഗലാചരണം നടത്തിയിരിക്കുന്നു. ഇതിൽ മംഗലാചരണത്തിൽ നാരായണാത്മകം അദ്വൈതാനന്ദ ചിന്മാത്ര ജ്യോതിർ നാരായണാത്മകം എന്നുള്ള ആ വരിയിൽ അകാരം എന്ന അകാരം എന്നത് ഈശ്വരവാചി തന്നെയാണ്. അക്ഷരാണാം അകാര അകാരോസ്മി, ഈശ്വരൻ തന്നെയാണ് അകാരം എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ അകാരം കൊണ്ട് ഒരു കൃതി തുടങ്ങുന്നത് വളരെ ശുഭസൂചകമാണെന്ന് പറയപ്പെടുന്നു. എല്ലാം കൊണ്ടും ശുഭസൂചകമായ പ്രാർത്ഥനയോട് കൂടിയിട്ടത് തുടങ്ങുന്നു. എല്ലാവരുടെ ഉള്ളിലും ചകാസ്തു പ്രകാശിക്കട്ടെ ഈ അദ്വയബോധം, ആനന്ദബോധം, നാരായണാത്മകം ചിന്മാത്ര ജ്യോതി എല്ലാവരുടെ ഉള്ളിലും പ്രകാശിക്കട്ടെ. ഇതാണ് പ്രാർത്ഥന.